എപ്പോഴത്തെയും പോലെ ഇന്നും ഞാൻ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ പൂക്കളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ഒരു ഓണപ്പൂവിൻ്റെയൊക്കെ ഒരു ലുക്കൊക്കെ ഇല്ലേ. പക്ഷേ ഇത് ഒരുപാടൊന്നുമില്ല, ചെറുതായിട്ട് മാത്രമേ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുള്ളൂ. പിന്നെ വേറൊരു പൂ നിൽപ്പുണ്ട്, നമ്മുടെ ഡാലിയൊക്കെ പോലെയുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല ഓറഞ്ച് കളറിൽ നല്ല തിക്ക് ഇതളൊക്കെ ആയിട്ടാട്ടോ നിൽക്കുന്നത്. ഇത് ശരിക്കും കാട്ടുപൂവാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഒരു വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ജസ്റ്റ് പുറത്തായിട്ടാണ് അത് നിൽക്കുന്നത്. മിക്കവാറും കോമ്പൗണ്ടിൻ്റെ അകത്ത് ഇങ്ങനത്തെ പൂ ഉണ്ടാകും. അതിൽ നിന്ന് വല്ലതും പൊട്ടിക്കിളുത്ത് വന്നതായിരിക്കും. അല്ലാതെ കാട്ടുവഴിയിലൊന്നും ഞാനിതുവരെ അങ്ങനത്തെ പൂക്കളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇന്നത്തെ എൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അന്ന് നമ്മൾ പോയില്ലേ ഒരു വഴി കണ്ടുപിടിക്കാനായിട്ട്, ആ വഴി ഇന്ന് വേറൊരു വഴി കൂടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എത്തുമെന്നറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ. ഇന്ന് ഏതായാലും ഇത് നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും അപ്പുറം വഴി കറങ്ങിപ്പോകാനൊന്നും ഇന്ന് നിന്നില്ല. ഇന്ന് കാട് വഴി കയറി ഇച്ചിരി കൂടെ എളുപ്പത്തിലാട്ടോ പോയത്, കാരണം ഒരുപാട് നടക്കാനുണ്ട് ഇന്ന്. അപ്പം കാടിൻ്റെ അകത്തൊക്കെയാണെങ്കിൽ മൊത്തം ചെടികളൊക്കെ ഇങ്ങനെ കിളുത്ത് നിൽക്കുവാണ്. മെയിനായിട്ടുള്ളത് നമ്മുടെ റാസ്ബെറിയും പിന്നെ ബ്ലൂബെറിയും ആട്ടോ. ഈ കാണുന്നതെല്ലാം റാസ്ബെറിയും ദേ ഇതൊക്കെ ബ്ലൂബെറിയും ആട്ടോ, ഈ കുഞ്ഞു കുഞ്ഞി കുറ്റിയായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ പൂക്കളും കായ്കളും ഒക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ നമുക്കിതെല്ലാം പറിക്കാനാകുമെന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയപ്പോഴേ ചെറുതായിട്ട് കാറ്റുണ്ടായിരുന്നു. പക്ഷേ കുറച്ചങ്ങ് നടന്നെത്തിയപ്പോഴാണ് ആ കാറ്റിൻ്റെ ഒരു സംഭവം എനിക്ക് മനസ്സിലായത്. ഒരുപാടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുത്ത കാറ്റുമായിരുന്നു. ഞാനാണെങ്കിൽ ഒരു ജാക്കറ്റ് പോലും എടുക്കാതെ കേട്ടോ ഇറങ്ങിയത്. പിന്നെ ഇപ്പം കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ജാക്കറ്റ് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വന്നു, ചെറുതായിട്ട് തണുത്തപ്പം. പിന്നെ തിരിച്ച് നടക്കാൻ കഴിയാത്ത കാരണം വേണ്ടാന്ന് വെച്ചു കേട്ടോ. കാറ്റിൻ്റെ കാഠിന്യം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ദേ ഇവനോട് ചോദിച്ചാൽ മതി. അവന് പറക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നുണ്ടില്ല കണ്ടോ. മേളിലോട്ട് ഇച്ചിരി പോലും പൊങ്ങാൻ പറ്റുന്നില്ല. അത് അവൻ്റെ കൺട്രോളിലേ നിൽക്കുന്നില്ല. ആ കാറ്റാണ് അവനെയും കൊണ്ടങ്ങ് പോകുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നപ്പോൾ എനിക്കങ്ങ് സങ്കടം തോന്നി കേട്ടോ. അവസാനം അവൻ അവിടെ ലാൻഡ് ചെയ്തു. ഇനി കുറച്ച് റെസ്റ്റ് ചെയ്തിട്ടാവാം യാത്രയെന്ന് വിചാരിച്ചു കാണും. ഏതായാലും കാറ്റിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ കാറ്റത്തിങ്ങനെ നടക്കാൻ വേണ്ടി. പക്ഷേ ഇതിലൊട്ടും രസമുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചങ്ങ് ചെന്നപ്പോൾ എൻ്റെ മുടിയൊന്നും അടങ്ങിയിരിക്കണേ ഉണ്ടായിരുന്നില്ല. ഒരു ക്ലിപ്പ് പോലും എടുക്കാതെ ഇറങ്ങിയത്. അല്ലെങ്കിൽ തന്നെ മുടി അഴിച്ചിട്ട് എപ്പോഴും ഭ്രാന്തിനെ കൂടെ ഇതിലും വഴിയെല്ലാം ഞാൻ നടക്കുന്നത്. ഇങ്ങനെയും കൂടെ ആരെങ്കിലും എന്നെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഭ്രാന്തിയാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ആൾ താമസമൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ ആരും എന്നെ കാണാനായിട്ടില്ലായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ഈ കാറ്റത്ത് ഇതിലെ കൂടെയുള്ള നടപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാത്തിനും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ദേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ദേ ഈ ക്രിസ്മസ് ട്രീകളുടെയൊക്കെ ഡാൻസ് നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ കുതിരകൾ, ഇവിടെ എങ്ങോട്ട് നോക്കിയാലും കുതിരകളുടെ ഫാമുകളും അതും ഇതൊക്കെ കാണാൻ പറ്റുമല്ലോ. ഇത്തവണ ദേ ഇവൻ എന്തൊക്കെയോ ഞാൻ തരുമെന്ന് വിചാരിച്ചിരിക്കുവാന്ന് തോന്നുന്നു. പക്ഷെ അവനെ മൈൻഡ് ചെയ്യാതെ ഞാൻ വീണ്ടും മുന്നോട്ട് തന്നെ പോയി കേട്ടോ. നമുക്കൊരുപാട് നടക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഏതായാലും ഇത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.